ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ അധികം ഹക്കോബയുടെ കളക്ഷൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സും അടിപൊളിയായിട്ടുള്ള ഡിസൈൻസും. ഒത്തിരി പേര് നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യാമെന്നൊക്കെ ചോദിച്ചിരുന്ന ലാവണ്ടറിൻ്റെ ഷെയ്ഡ്സൊക്കെ ഉണ്ട്. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സും ഡിസൈൻസും ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മൾ ലാവണ്ടറിൻ്റെ ഒരു കളേഴ്സാണ് കുറേ കാണിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്. ആദ്യത്തെ ഡിസൈൻ നോക്കിക്കേ, നല്ല റൗണ്ടിൽ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്ന, എന്നിട്ട് അതിൽ ഹോൾസും വരുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനും അതുപോലെ കളറുമാണ് കേട്ടോ. അടുത്തതും ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ക്രിസ്മസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റാറിൻ്റെ ഡിസൈനാണ് അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അതും നല്ലൊരു കളർ, നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കും ഇടയ്ക്ക് ഹോൾസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതും ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് ടു തേർട്ടി ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടിപൊളി ഷെയ്ഡുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമാണ്. നമുക്ക് പിന്നെ ഇപ്പോൾ ക്രിസ്മസ് വെയർ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അതിൻ്റെ ഒരു അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം അങ്ങനത്തെ ഒരു ഡിസൈനാണ് അതിൽ പോന്നിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഡിസൈനാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡിൽ തന്നെ വന്നിരിക്കുന്ന ഫുൾ ത്രെഡ് വർക്ക് ആയിട്ട് വന്നിരിക്കുന്ന ത്രെഡിൻ്റെ ഡിസൈൻസാണ് ഫുള്ള് വന്നിരിക്കുന്നത്. അതിൽ ഹോൾസ് ഇല്ല. അപ്പോൾ നമുക്കിത് വേണേൽ ബോട്ടമായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഫുൾ ഇങ്ങനെ ത്രെഡിൻ്റെ വർക്കാണ് ഫുള്ള് ഡിസൈൻസ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡും അതിൽ ഫുള്ള് ഡിസൈൻസ് ഉണ്ടോ. ഇത് നമുക്ക് ടോപ്പായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബോട്ടം മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാം. വിഡ്ത്ത് വരുന്നത് forty to forty four, rate വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് ഈ പ്രാവശ്യം എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് എല്ലാം. അടുത്തത് നോക്കിയേ, അടുത്തത് ഫുൾ കട്ട് വർക്കാണ്. ഫുൾ കട്ട് വർക്ക് ഡിസൈൻസ് ആണ് ലാവൻഡർ ഷെയ്ഡിൽ തന്നെ വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ് ഇതും. ലാവൻഡർ ഷെയ്ഡാണ് കളർ വന്നിരിക്കുന്നത്. ചെറിയ വേരിയേഷൻസ് വീഡിയോയിൽ കാണാം കേട്ടോ. അത് ലൈറ്റ് എഫക്റ്റ് ഉള്ളതുകൊണ്ടാണ്. കണ്ടോ, ഫുൾ കട്ട് വർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ വിഡ്ത്തും വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ഒക്കെയാണ് കേട്ടോ വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. ഫുൾ കട്ട് വർക്ക് ആയതുകൊണ്ടാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമുക്ക് ജാക്കറ്റായിട്ടോ അല്ലെങ്കിൽ ടോപ്പായിട്ടോ ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താലൊക്കെ സൂപ്പറായിരിക്കും കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഞാനിതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ ഫോട്ടോസൊക്കെ അറ്റാച്ച് ചെയ്തേക്കാം, നിങ്ങൾക്ക് ഇത്തിരിയുടെ കളറ് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടി. അടുത്ത് വരുന്നതും ഒരു ബോട്ടം മെറ്റീരിയലായിട്ട് നമുക്ക് ലാവൻഡർ ഈ ഇപ്പോൾ എടുത്തിരിക്കുന്ന ടോപ്പിനൊക്കെ നമുക്ക് ബോട്ടമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടൺ ഡോബിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ ഡോബിയാണ് മെറ്റീരിയൽ കേട്ടോ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കിത് ബോട്ടമായിട്ട് പിന്നെ വേണേൽ ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പം സെയിം ഷെയ്ഡ് തന്നെയാണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഇതിൻ്റെ എല്ലാം സെയിം ഷെയ്ഡ് തന്നെയാണ് ഇതിനും വന്നിരിക്കുന്നത്.
അടുത്തതും ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെയാണ്. ഒരു മുമ്പേ നമ്മൾ കാണിച്ചതിൽ നമ്മൾ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട് കളറിൽ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി സെവൻ ആണ് കേട്ടോ. ഈ മെറ്റീരിയലിന് മാത്രം ഫിഫ്റ്റി സെവൻ ആണ് വിഡ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. നല്ല soft cotton, premium quality cotton തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനുമാണ്. ഇത് നമ്മൾ ഒത്തിരി പേര് നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റീസ്റ്റോക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ. അന്ന് നമുക്കത് ഒത്തിരി പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം നമ്മളത് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തതും ഒരു ഹിറ്റായിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലാവൻഡർ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നപ്പം ഒത്തിരി പേർക്കും കിട്ടാതെ വന്നു. വീണ്ടും വീണ്ടും നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരുന്നൊരു ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻ തന്നെ പല കളറിൽ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കുന്ന ലാവൻഡർ ഡിസൈനാണ്. ലാവൻഡർ കളറിൽ വരുന്ന ഈ ഡിസൈനാണ്. നല്ല അടിപൊളിയായിട്ടൊരു ഡിസൈനുമാണ്, നല്ല കളറുമാണ് കേട്ടോ. നല്ല അടിപൊളി രസമുള്ള ഒരു ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇതിൻ്റെ പല ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത ഇതിൽ കാണിക്കാം. നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്ന ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ്. റേറ്റ് വരുന്നത് ടു തേർട്ടി ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വേഗം screenshot എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് ആ ഡിസൈൻ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. വീഡിയോ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. നല്ല രസമുള്ളൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ചെറുപയർ വെച്ച ഒരു ഷെയ്ഡാണ്. നല്ല ആ നമ്മൾ മുമ്പേ ലാവൻഡറിൽ കണ്ട കണ്ട ആ ഡിസൈൻ തന്നെയാണ്. ഇതും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരുന്നു. ഒത്തിരി പേർക്ക് അന്നും കിട്ടാതെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി കളറുമാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു തേർട്ടിയാണ്. അപ്പം വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇതെല്ലാം കേട്ടോ. ഇനി അടുത്തത് ആ ഡിസൈൻ തന്നെ അതിൻ്റെ ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുള്ള ഡിസൈനാണ് കേട്ടോ. കണ്ടോ, ആ ഫ്ലവർ ഡിസൈൻ വരുന്നതുകൊണ്ടാണ് എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം കളർ വരുന്നത് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഏകദേശം വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ടു തേർട്ടി ആണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഓർഡർ കൺഫേം ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഓർഡർ കൺഫേം ആവുകയുള്ളൂ. ചിലപ്പോൾ നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേനും സാധനം ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യതയുണ്ട്. അപ്പം സാധനം എത്ര മീറ്ററാണെന്ന് പറയുക, അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക, അങ്ങനെ ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. ഇനി അടുത്ത് നോക്കി ആ ഡിസൈൻ തന്നെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ആണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ട്വൻറ്റി ആണ്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്ന ഫോർട്ടി ടു ഫോർട്ടി ഫോർ ഒക്കെയാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ആ ഡിസൈൻ തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു മൂന്നാല് കളർ തന്നെ ഇതിൻ്റെ തന്നെ കണ്ടു. അപ്പം ഇതൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇനി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വേറെ ഡിസൈൻസും ഇതിൻ്റെ തന്നെ അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ട് ഇത് നമ്മളോട് ഇത് പറന്ന് നിൽക്കുന്ന ഷെയ്ഡ്സൊക്കെയാണ്, അല്ല പറന്ന് നിൽക്കുന്ന മെറ്റീരിയലാണോ എന്നൊക്കെ. അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അടുത്തതും നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്സിലുള്ളൊരു ഹക്കോബയാണ്. നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ഡിസൈനും അതുപോലെ കളറും കേട്ടോ. വീഡിയോയിൽ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്, പക്ഷേ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്സ് ആണ്.
അടിപൊളിയാണ് കളർ, അതുപോലെ ഡിസൈനും നല്ല രസമുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു ഹക്കോബയുടെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. വീഡിയോ ചെറിയ ചെറിയ വേരിയേഷൻസ് കാണാം കേട്ടോ. ഇനി അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഫ്ലവറിൻ്റെ ഡിസൈൻസൊക്കെ വരുന്ന നല്ല രസമുള്ള ഒരു ഹക്കോബയാണ്. ചെറിയ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പം ഹക്കോബയിലൊക്കെ ഒത്തിരി വലിയ ഹോൾസ് വരുന്നൊന്നും ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം ഇങ്ങനത്തെ ചെറിയ ഹോൾസും ചെറിയ ഡിസൈൻസും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറുമാണ്. അതുപോലെ തന്നെ നല്ല രസമുള്ള ഡിസൈൻസുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. അടുത്തത് നല്ല ഫുൾ കട്ട് വർക്ക് വരുന്ന ഒരു ഡിസൈനാണ്. ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇതും. നല്ല ഫുള്ളായിട്ടുള്ള ഡിസൈൻ സോറി കട്ട് വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹക്കോബയാണ് ഇതും. ഇച്ചിരി കൂടെ വലിയ ഒരു ഇതിൻ്റെ എല്ലാം ലാവണ്ടർ ഷെയ്ഡൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നു. ഇച്ചിരി കൂടെ വലിയ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്നൊരു എന്താ ഹക്കോബയാണിത്. ഇരുന്നൂറ്റി ഇരുപതാണ് പ്രൈസ് വരുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണിത്. നമ്മളിടുന്ന ഹക്കോബയ്ക്കെല്ലാം ഭയങ്കര ഡിമാൻഡായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഹക്കോബയുടെ മെറ്റീരിയൽസ് വീണ്ടും കൊണ്ടുവരുന്നത്. ഹക്കോബ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. അതുകൊണ്ടാണ് അതെപ്പോഴും നമുക്ക് വന്ന സ്റ്റോക്ക് ഔട്ടായി പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒത്തിരി റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഇനി ബ്ലൂവിൽ കൊണ്ടുവന്നിരിക്കുന്ന അടുത്ത ഒരു ഡിസൈനാണ്. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിരുന്നു. വിഡ്ത്ത് വൈസുള്ള ഡിസൈനാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ലെങ്ത് വൈസിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഡിസൈൻസ് നേരെ താഴോട്ട് തന്നെ വന്നോളും. അപ്പോൾ രണ്ടര മീറ്റർ എടുത്താൽ മതി. ഇതും ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറും ഡിസൈനുമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പം സോഫ്റ്റ് കോട്ടൺ ആണ് കണ്ടോ. അതിന് സോഫ്റ്റ്നെസ് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മൾ അത്രയും ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, വേഗം പർച്ചേസ് ചെയ്തോളാം. അടുത്തതും ഒരു ഹിറ്റായിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു. ഇതിൻ്റെ ഒരു വേറെ ഫ്ലവർ ഡിസൈൻ വരുന്നതായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് റയോൺ ക്രേപ്പാണ്. റയോൺ ക്രേപ്പ് നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് റയോൺ ക്രേപ്പിൽ ഫ്ലവർ എംബോസ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചായിരുന്നു. അത് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയായിരുന്നു. അപ്പം ഡിസൈൻസ് കുറച്ച് വേരിയേഷൻസ് ഉണ്ടായിരുന്നു. ഇത് ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വേറൊരു ഇതാണ് ഡിസൈനാണ്. നല്ല രസമുള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ്. പ്യുവർ വൈറ്റ് അല്ല കേട്ടോ, ഒരു വൈറ്റ് ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയാണ്. ഫ്ലവർ എംബോസ് ചെയ്തിട്ടുള്ള ഇതാണ്. ഇതൊക്കെ വെച്ച് നമുക്ക് എന്താ ഫ്രോക്കോ അല്ലെങ്കിൽ സ്കേർട്ടൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിരിക്കും കേട്ടോ. അടുത്തതും നല്ലൊരു എന്താ ഫ്ലവറിൻ്റെ ഡിസൈൻസ് വരുന്ന ഒരു ഷെയ്ഡാണ്. ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, വൈറ്റിൻ്റെ ഓഫ് വൈറ്റിനോട് ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളതാണ്. നമുക്കിനി ക്രിസ്മസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഹക്കോബയാണ് ഇത്. നല്ല ഫ്ലവറിൻ്റെ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഹക്കോബയുടെ ഈ പ്രൈസ് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ കഴിഞ്ഞ നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ച ആ ഹക്കോബയുടെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇപ്പം അടിപൊളി കളക്ഷനാണ് ഇന്നത്തെ. വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തുള്ള. ഞാനിതിൻ്റെ കൂടെ ഫോട്ടോസും കൂടെ എല്ലാത്തിൻ്റെയും അറ്റാച്ച് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കളർ ഒക്കെ മനസ്സിലായിക്കോളും. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളുക. നമ്മുടെ whtsapp number രണ്ടെണ്ണം ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവൈലബിൾ ആണെങ്കിൽ നമ്മൾ സ്റ്റോക്ക് നോക്കിയിട്ട് അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ആക്കാം. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് ഓർഡർ കൺഫേം ആക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ സ്റ്റോക്ക് വരണമെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. ഇപ്പം നമുക്ക് ക്രിസ്മസ് വെയർ ആയിട്ടോ ന്യൂ ഇയർ ആയിട്ടോ ഇനി ഫംഗ്ഷൻസ് ഒക്കെ ഒത്തിരി വരുവാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ കേട്ടോ. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തുള്ള അടിപൊളി കളക്ഷനാണ് ഇന്നത്തെ കേട്ടോ എല്ലാം.